സാന്ത്വന സ്പർശവുമായി വെളിയനാട് സെന്റ് PAULS ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും സ്വാതി കൃഷ്ണയെ സഹായിക്കാൻ ഒത്തുചേർന്ന നാട്ടിൽ നിന്നാണ് നന്മയുടെ ഈ നല്ല പാഠം.
വെളിയനാട് സെന്റ് PAULS ഹൈസ്കൂളിലെ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് വീണ്ടും നല്ല പാഠം രചിക്കുന്നു. എടക്കാട്ടുവയൽ പഞ്ചായത്തിലെ പതിനേഴോളം വീടുകളിൽ പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്തവരും രോഗികളും അവശത അനുഭവിക്കുന്നവരുടെയും ഇടയിലേക്കാണ് നല്ല പാഠത്തിന്റെ സന്ദേശവുമായി കുട്ടികളുടെ സംഘം എത്തുന്നത്.
I T ക്ലബിൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾ സർവേ നടത്തുകയും പതിനെട്ടോളം രോഗികളായി കഴിയുന്ന, വാർദ്ധക്യത്തിലെത്തിയതും അല്ലാതെയുമായ രോഗികളായി കഴിയുന്നവരുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും അതനുസരിച്ച് മൂന്ന് വീടുകളിൽ ഞങ്ങൾ സന്ദർശനം നടത്തി. കുട്ടികൾക്ക് അതൊരു വലിയ ഒരു അനുഭവം തന്നെയായിരുന്നു. നമ്മളുടെ ചുറ്റിലും നമ്മളോടൊപ്പം കഴിയുന്ന വേദനിക്കുന്നവരെ കണ്ടെത്താനും അവർക്ക് എന്തെങ്കിലും സഹായം കൊടുക്കണമെന്നുള്ള ചിന്ത കുട്ടികളിൽ വരുത്താനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഇതിന്റെ ആദ്യപടിയായി വിദ്യാലയത്തിനടുത്തുള്ള നീർണാമനക്കൽ സുരേഷിന്റെ കൊച്ചു വീട്ടിലെത്തി. ബുദ്ധിവൈകല്യം ബാധിച്ച സുരേഷിന് നടക്കുവാനോ സംസാരിക്കുവാനോ ശേഷിയില്ല. സുരേഷിന്റെ മാതാവായ ശാരദയ്ക്ക് നട്ടെല്ലിന് സംഭവിച്ച അസുഖത്തിന് ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. പ്രീ ഡിഗ്രിയും ടെക്നിക്കൽ വിദ്യാഭ്യാസവുമുള്ള സഹോദരൻ സന്തോഷിന് തൊഴിൽ ചെയ്യുവാനുള്ള ആരോഗ്യവുമില്ല. ആയുർവേദ ആശുപത്രിയിൽ ജോലിയിൽ നിന്നും വിരമിച്ച മാതാവ് ശാരദ മക്കളെ വളർത്താൻ പാടുപെടുകയാണ്. അവർക്കിടയിലേക്കാണ് സ്കൂൾ കുട്ടികൾ സഹായവുമായി എത്തിയത്.
നിരാലംബരായ, ദുരിതമനുഭവിക്കുന്ന രോഗികളായ, സ്വന്തം കാര്യം പോലും മറ്റുള്ളവരുടെ സഹായം കൂടാതെ ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാരെയാണ് കണ്ടെത്തിയത്. ഞങ്ങളുടെ സ്കൂളിന് തൊട്ടടുത്തുള്ള നീർണാമനയ്ക്കൽ വീട്ടിലേക്കാണ് ഞങ്ങളുടെ സംഘം ആദ്യം എത്തിച്ചേർന്നത്. അവിടെ ബുദ്ധിമാന്ദ്യം സംഭവിച്ച സുരേഷിനെ സഹായിക്കുവാനായി നമ്മുടെ കുട്ടികൾ തീരുമാനിച്ചു. മറ്റ് സമീപ പ്രദേശങ്ങളിലും കുട്ടികളുടെ സംഘം എത്തി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാനായി ഉദ്ദേശിക്കുന്നുണ്ട്.
വെളിയനാട് സെൻറ്റ് PAULS ഹൈസ്കൂളിലെ നല്ല പാഠം പ്രവർത്തകരുടെ ആഭിമുഖ്യത്തിൽ സ്കൂളിൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ള കഷ്ടത അനുഭവിക്കുന്ന വീടുകൾ തിരഞ്ഞെടുത്ത് സന്ദർശിക്കുകയും അവരുടെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുകയും ചെയ്യുന്നൊരു പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ തുറന്ന് വിവിധ പ്രോഗ്രാമുകളിലായിട്ട് നല്ല പാഠം പ്രവർത്തകർ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. ആദ്യമായി ചെയ്തത് കുന്നക്കുരുടി സ്നേഹാലയം സന്ദർശിച്ചു. അവിടെ നാ നാൽപ്പതിൽ പരം അന്തേവാസികൾ അനുഭവിക്കുന്ന ദുരിതം നേരിട്ട് കാണുകയും മനസ്സിലാക്കുകയും ചെയ്തു. അവരോടൊത്ത് ഉച്ചഭക്ഷണം കുട്ടികളും അധ്യാപകരും കഴിക്കുകയും ഉണ്ടായി.
എല്ലാ അധ്യാപകരുടെയും കുട്ടികളുടെയും പൂർണ്ണമായ സഹകരണം ഈ ഒരു സംരംഭത്തിന് ലഭിക്കുന്നുണ്ട്.
വിദ്യാഭ്യാസത്തിലൂടെ വിദ്യാർത്ഥികളിൽ ആർജിക്കേണ്ടതായ നിരവധി ഗുണഗണങ്ങളെക്കുറിച്ച് വാതോരാതെ സമൂഹം സംസാരിക്കാറുണ്ട്. എന്നാൽ അത് പ്രായോഗിക ജീവിതത്തിലും പ്രായോഗികമായും അവരിൽ എത്തിക്കുക എന്നുള്ള ഒരു വലിയ കർത്തവ്യമാണ് വെളിയനാട് സെൻറ്റ് PAULS ഹൈസ്കൂളിൽ ബഹുമാനപ്പെട്ട head master Shri T A Mathew സാറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളിവിടെ നടപ്പിലാക്കി വരുന്നത്. സ്കൂളിൽ നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങൾക്ക് പിന്നിലും വിദ്യാർത്ഥികളുടെ മനസ്സിൽ സ്നേഹവും കരുണയും ഭൂതതയും ഉണ്ടാക്കി തീർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ നേതൃത്വത്തിൽ ഞങ്ങളിവിടെ നടപ്പിലാക്കി വരുത്തുന്നത്.
സ്കൂൾ I T ക്ലബിലെ റാണി ടീച്ചറുടെ നേതൃത്വത്തിലുള്ള കുട്ടികളുടെ സംഘം നടത്തിയ സർവേയിലാണ് ഈ വീടുകൾ കണ്ടെത്തിയത്. I vision news, Peppathi.